ഇന്നത്തെ നീറ്റ് പിജി പരീക്ഷയുൾപ്പെടെ ഈ മാസം എൻ ടി എ റദ്ദാക്കിയത് നാല് പരീക്ഷകൾ. U G C NET, B B Ed പ്രവേശന പരീക്ഷ, സി എസ് ഐ ആർ തുടങ്ങിയവ റദ്ദാക്കിയതോടെ രാജ്യത്തെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയാണ് പെരുവഴിയിലാകുന്നത്.
ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ പ്രതിസന്ധിയിലാക്കിയ എൻ ടി എ എന്ന പരീക്ഷാ ഏജൻസി ഈ മാസം മാത്രം റദ്ദാക്കിയത് മൊത്തം നാല് പരീക്ഷകൾ. ജൂൺ പന്ത്രണ്ടിന് നാലു വർഷ ബി എഡ് പ്രോഗ്രാമുകളിലേക്കുള്ള നാഷണൽ കോമൺ എൻട്രൻസ് പരീക്ഷ റദ്ദാക്കിക്കൊണ്ട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ഉത്തരവിറക്കി. പരീക്ഷ എഴുതിയത് ഇരുപത്തിയൊൻപതിനായിരം വിദ്യാർത്ഥികൾ. സാങ്കേതിക കാരണങ്ങളാണ് പരീക്ഷ റദ്ദാക്കിയത് പിന്നിലെന്നായിരുന്നു എൻ ടി എയുടെ വിശദീകരണം. ജൂൺ പതിനെട്ടിന് നടത്തിയ കോളേജ് അധ്യാപന യോഗ്യതാ പരീക്ഷയായ യു ജി സി നെറ്റ് ചോദ്യപേപ്പർ ചോർച്ചയെ തുടർന്ന് ജൂൺ പത്തൊൻപതിന് റദ്ദാക്കി. ഇതോടെ ഒൻപത് ദശാംശം പൂജ്യം എട്ട് ലക്ഷത്തോളം വിദ്യാർത്ഥികളുടെ ഭാവിയാണ് അവതാളത്തിലായത്. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കേണ്ടിയിരുന്ന joint C S I R U G C NET പരീക്ഷയും എൻ ടി എ റദ്ദാക്കി. പരീക്ഷയ്ക്കായി രജിസ്റ്റർ ചെയ്തിരുന്നത് രണ്ട് ലക്ഷത്തിലേറെ വിദ്യാർത്ഥികൾ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്ന് നടക്കേണ്ട ദേശീയ മെഡിക്കൽ പി ജി പ്രവേശന പരീക്ഷ റദ്ദാക്കിയത് പരീക്ഷയ്ക്ക് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ. രാജ്യത്തെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് നഗരങ്ങളിലായി രണ്ട് ലക്ഷത്തി ഇരുപത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് പേരാണ് പരീക്ഷ എഴുതേണ്ടിയിരുന്നത്. നീറ്റ് പി ജി പരീക്ഷയുടെ തീയതി ഇതിനു മുമ്പും രണ്ട് തവണ മാറ്റിയിരുന്നു. മാർച്ച് മൂന്നിന് നിശ്ചയിച്ചിരുന്ന പരീക്ഷ ജൂലൈ ഏഴിലേക്ക് ആദ്യം മാറ്റുകയും പിന്നീടത് ഇരുപത്തിമൂന്നിലേക്ക് മാറ്റുകയും ചെയ്തു. ഒടുവിൽ പരീക്ഷയ്ക്ക് തലേന്ന് വീണ്ടും റദ്ദാക്കി. രാജ്യത്ത് പരീക്ഷാ അട്ടിമറി തുടർക്കഥയാകുമ്പോൾ ദുരിതത്തിലാകുന്നത് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളാണ്, അവരുടെ വർഷങ്ങൾ നീണ്ട അധ്വാനവും. Kairali News, ദില്ലി.